Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ, അതായത് ഇപ്പോൾ തുടക്കക്കാർക്ക് എങ്ങനെ ഐബ്രോസ് ചിലർക്ക് ഇങ്ങനെ ഫില്ല് ചെയ്യുക, എങ്ങനെ ഐബ്രോസ് വരയ്ക്കാമെന്ന് ചിലർക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അവർക്കുള്ള വീഡിയോ ആണ് കേട്ടോ. അതായത് വളരെ നീറ്റായിട്ടും വളരെ പെർഫെക്റ്റ് ആയിട്ട് നാച്ചുറലായിട്ട് എങ്ങനെയാണ് നമുക്ക് ഐബ്രോസ് ഫില്ല് ചെയ്യാൻ നോക്കാം. അത് നമ്മുടെ സാധാ ഐബ്രോ പെൻസിൽ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്കിപ്പോൾ എന്ത് നമ്മൾ മേക്കപ്പ് ചെയ്താലും നമ്മുടെ ഐബ്രോസ് നല്ല കറക്റ്റായിട്ട് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിരിക്കും നമ്മുടെ ഫേസിന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യാന്ന് നോക്കാം. ഇപ്പോൾ ചിലരൊക്കെ ഐബ്രോസ് ഫില്ല് ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് എടുത്തറിയും അത് ഐബ്രോസ് ഫില്ല് ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷെ നമുക്കിത് നാച്ചുറലായിട്ട്, അതായത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നീറ്റായിട്ട് എങ്ങനെ ഐബ്രോസ് വരയ്ക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വൈകിപ്പിക്കുന്നില്ല, വേഗം തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ ഐബ്രോ എന്താണ് എഴുതാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മൾ സാധാ നോർമലായിട്ടുള്ള ഐബ്രോ പെൻസിൽ അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഡാർക്ക് ബ്രൗൺ ആണ് കേട്ടോ. അപ്പോൾ ഇത് ടെറ ബ്യൂട്ടിയുടെ ഒരു ഐബ്രോ പെൻസിലാണ്. ഇതിപ്പോൾ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന സാധാ നമ്മുടെ ഐബ്രോ പെൻസിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഐബ്രോ ഫില്ല് ചെയ്യുന്നത്. പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾ ഐബ്രോ ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾ എടുക്കേണ്ടത് ഒന്നുകിൽ ഡാർക്ക് ബ്രൗൺ അല്ലെങ്കിൽ ഡീപ്പ് ഗ്രേ അങ്ങനെ എടുക്കാൻ നോക്കുക കേട്ടോ. കാരണം നമുക്ക് ബ്ലാക്ക് എടുത്താൽ നമ്മൾ ഒന്നും കൂടി തിക്കായിട്ടുള്ള ഐബ്രോ ഒക്കെ ആണെങ്കിൽ നമ്മൾ എഴുതുമ്പോൾ ഒന്നും കൂടി അത് വൃത്തികേടായിട്ട് നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഡാർക്ക് ബ്രൗൺ ഒക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഐബ്രോസ് എഴുതായിട്ട് തോന്നില്ല. അതുപോലെ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് നല്ല ഭംഗിയിൽ നമുക്ക് എന്താ കാണാൻ വേണ്ടി പറ്റും കേട്ടോ.
അപ്പോൾ ഇപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് എൻ്റെ അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഐബ്രോസ് ആണ്. അതുകൊണ്ട് ഞാൻ ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിനേക്കാളും നിങ്ങളുടെ കുറച്ചും കൂടി തിന്നായിട്ടുള്ള ഐബ്രോസ് ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ മീഡിയം ബ്രൗൺ ഷെയ്ഡ് യൂസ് ചെയ്യാം. അതിനേക്കാളും വളരെ ഇനി ലൈറ്റായിട്ടുള്ള ഐബ്രോസ് ആണ് നിങ്ങളുടെ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മീഡിയം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ലൈറ്റ് ബ്രൗൺ കളർ എന്താണ് ഐബ്രോ ഉണ്ടാവും, അപ്പോൾ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ ഐബ്രോസിന് പറ്റിയിട്ടുള്ള ഷെയ്ഡ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഐബ്രോസ് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഐബ്രോ ഫില്ല് ചെയ്യാൻ വേണ്ടി നമുക്ക് പല മെത്തേഡിലും നമുക്ക് ഫില്ല് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ബ്രഷ് എടുക്കുക ആദ്യം തന്നെ. എന്നിട്ട് നമ്മുടെ ഐബ്രോസ് ഇതുപോലെ ഒന്ന് താഴോട്ടൊന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാപ്പ് ഫില്ല് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ മുകളിലോട്ട് ആക്കാം. നമ്മുടെ ഐബ്രോസ് ഈ ആക്കുന്നത് നമ്മൾ ശരിക്കും മുകളിലോട്ട് ആക്കി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഫില്ല് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് നേരെ ഒന്ന് അതിൻ്റെ അടിയിൽ ഗ്യാപ്പ് ഉള്ളവിടെ മാത്രം നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഫിൽ എന്താണ് ഫില്ല് ചെയ്യാൻ പറ്റുന്നത് അതുപോലെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതുപോലത്തെ ഒരു ബ്രഷ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് ഇതുപോലത്തെ ഒരു ബ്രഷ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ആദ്യം നമ്മുടെ ഐബ്രോസ് ഒന്ന് താഴോട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും ഗുണമെന്ന് പറയുന്നത് നമുക്ക് മുകളിൽ നമുക്ക് വരയ്ക്കുമ്പോൾ നമുക്ക് നല്ല കറക്റ്റായിട്ട് നമുക്ക് വരയ്ക്കാൻ വേണ്ടി പറ്റും. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ഏത് ഷേപ്പിലാണ് നമ്മുടെ ഐബ്രോസ് വേണ്ടത് ആ ഷേപ്പിൽ നമുക്ക് മുകളിൽ നമുക്ക് വരയ്ക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ നമുക്ക് അവിടെ ഐബ്രോസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നമുക്ക് വരയ്ക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ നമ്മൾ താഴോട്ട് ആക്കുമ്പോൾ ആ മുകൾ ഭാഗം കണ്ടോ നമുക്ക് കറക്റ്റ് ഷേപ്പിൽ നമുക്ക് വരച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ലത് നമ്മൾ താഴോട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഐബ്രോ പെൻസിൽ വെച്ച് നമുക്ക് മുകളിൽ ലൈൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചൊന്ന് ഗ്യാപ്പ് വിട്ടിട്ട് വേണം നിങ്ങൾ ലൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഞാൻ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഐബ്രോസിന് ചേർന്നിട്ട് തന്നെ ലൈൻ വരച്ചു കൊടുക്കുക. കാരണം മുകളിലോട്ട് കയറിയിട്ടൊന്നും വരച്ചു കൊടുക്കരുത്. നമ്മുടെ ഐബ്രോസ് എവിടെയാണോ അതിന് ചേർന്നിട്ട് തന്നെ നിങ്ങൾ ലൈൻ വരച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം.
അപ്പോൾ പെൻസിൽ പിടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഗ്യാപ്പിൽ വേണം നിങ്ങൾ പെൻസിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ഞാൻ പറഞ്ഞത് ജസ്റ്റ് ഒന്ന് നമ്മുടെ ഐബ്രോസിൻ്റെ ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ചിലർക്ക് നല്ല നീറ്റായിട്ടും നല്ല പെർഫെക്റ്റ് ആയിട്ട് ഐബ്രോസൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാൻ ആഗ്രഹ ആഗ്രഹമുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ആർച്ച് പോലെ ഒന്ന് വരച്ചിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഞാൻ ഐബ്രോസിന് നേരിട്ട് താഴോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, കുറച്ചവിടെ ഒരു ആർച്ച് പോലെ ഞാൻ ഒന്ന് പൊക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നേരെ നമ്മുടെ ഐബ്രോസിന് നേരിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതിനുശേഷം അവിടേക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ ലൈറ്റായിട്ട് എന്താണ് ഫില്ല് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ എനിക്ക് അവിടെയൊക്കെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ പെൻസിൽ നമ്മൾ ഇങ്ങനെ പിടിക്കുന്ന ടൈമിൽ നമുക്ക് വളരെ ലൈറ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കാണാം ഞാൻ കറക്റ്റ് നമ്മുടെ ഐബ്രോസ് നേരിട്ട് ലൈൻ വരച്ചിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഒരു ആർച്ച് പോലെ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുത്തിട്ട് പിന്നെ വീണ്ടും താഴോട്ട് നേരെ കറക്റ്റായിട്ട് ഐബ്രോസ് നേരെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പെൻസിൽ പിടിക്കുമ്പോൾ ഇതുപോലെ പിടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ഗ്യാപ്പൊക്കെ നമുക്ക് ലൈറ്റായിട്ട് നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുകളിൽ ഐബ്രോസൊക്കെ നല്ല ഫില്ല് ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മുകളിൽ കാണുമ്പോൾ തന്നെ നല്ല ഷേപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ജസ്റ്റ് നമ്മുടെ ഈ ഒരു ബ്രഷ് എടുത്ത് ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ താഴെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ താഴെ നമ്മളൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് താഴെ ഇങ്ങനെ ചെയ്യുന്നത് ഇഷ്ടമില്ലാത്തവരുണ്ടാവാം. പക്ഷേ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. കാരണം താഴെയും കൂടി ഒന്ന് സെറ്റാക്കുന്നത് എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നേരത്തെ നമ്മൾ നമ്മുടെ ഐബ്രോസ് താഴോട്ടാണ് കോമ്പ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ താ എന്താണ് താഴെ നിന്ന് മുകളിലോട്ട് ജസ്റ്റ് പതുക്കെ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മുകളിലോട്ട് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഐബ്രോ മുകളിലോട്ട് നമ്മൾ ജസ്റ്റ് ബ്രഷ് ചെയ്ത ശേഷം നമ്മുടെ ഒന്ന് ഐബ്രോസ് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക, മുകളിലോട്ടൊന്ന് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. അപ്പോൾ നമ്മുടെ താഴെ കറക്റ്റ് എന്താണ് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഐബ്രോ പെൻസിൽ എടുക്കുക. എന്നിട്ട് ജസ്റ്റ് നമ്മൾ താഴെ എന്ത് ചെയ്യുക, ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. നമ്മൾ മുകളിൽ എന്താ ചെയ്ത് ഫസ്റ്റ് നമ്മൾ ലൈൻ വരയ്ക്കുകയാണ് ചെയ്തത്. പക്ഷേ താഴെ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞങ്ങൾ ഐബ്രോ പെൻസിൽ പിടിക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം, നമ്മൾ എഴുതുമ്പോൾ പിടിക്കില്ല. അപ്പോൾ അതുപോലെ പിടിക്കാതെ ഇതുപോലെ ഇപ്പം ഞാൻ പിടിച്ച പോലെ വേണം നിങ്ങൾ പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിനുശേഷം ഇവിടെ നിന്ന് ഈ ഐബ്രോയുടെ ലൈൻ ചേർന്നിട്ട് ഒന്ന് വളരെ പതുക്കെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ പെൻസിൽ പിടിക്കുമ്പോൾ ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് വളരെ പതുക്കെ ഒന്ന് താഴെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ വളരെ കുറച്ച് മാത്രമേ വരയ്ക്കുന്നുള്ളൂ. അതിനുശേഷം നമ്മുടെ ഈ ഒരു ബ്രഷ് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ എന്താ ബ്രഷ് ഇല്ലെങ്കിൽ നിങ്ങൾ എന്താ ഈ മസ്കാര കഴിഞ്ഞ മസ്കാരൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതിൻ്റെ ഒരു ബ്രഷില്ല, അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് ചെയ്യാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ എന്താ ഐബ്രോസിൽ കുറച്ചും കൂടി ഒന്ന് ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇനി ബ്രഷ് ചെയ്യേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് നിങ്ങൾ ഐബ്രോ പെൻസിൽ വെച്ചിട്ട് ലൈറ്റായിട്ടൊന്ന് വരച്ചു കൊടുത്താൽ മതി കേട്ടോ.
ഇനി നമ്മൾ നമ്മുടെ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് നമുക്ക് ഫ്രണ്ടിൽ ഒന്നിങ്ങനെ കോമ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മുടെ ഐബ്രോ പെൻസിൽ വെച്ചിട്ട് നമ്മൾ ഫ്രണ്ടിൽ കോമ്പ് ചെയ്യരുത്. നമ്മുടെ ഈ ഒരു ബ്രഷിൽ ഓൾറെഡി അതിലൊരു ബ്ലാക്ക് കളർ ഉണ്ടാവും. കാരണം നമ്മൾ ഇത്ര നേരം ബ്രഷ് ചെയ്ത കാരണം അതൊരു ബ്ലാക്ക് കളർ ഉണ്ടാവും. അപ്പോൾ അത് മാത്രം നമുക്ക് അവിടെ മതി. അപ്പോൾ അത് വെച്ചിട്ട് ജസ്റ്റ് ഫ്രണ്ട് ഭാഗം മാത്രം ഒന്ന് ഇങ്ങനെ മുകളിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഒരിക്കലും ഐബ്രോ പെൻസിൽ വെച്ചിട്ട് അവിടെ വരയ്ക്കരുത്. ഫ്രണ്ട് ഭാഗം നമ്മൾ ഇതുപോലെ ബ്രഷ് ചെയ്യുമ്പോൾ ബാക്കിയുള്ള ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളെൻ്റെ ഈ ഒരു ഐബ്രോസ് നോക്കിക്കേ, നല്ല നീറ്റായിട്ട് അതുപോലെ ആർട്ടിഫിഷ്യലായിട്ട് തോന്നുന്നില്ല, നല്ല ഗ്യാപ്പൊക്കെ നല്ല ഫില്ലായിട്ട് നല്ല അടിപൊളിയായിട്ട്. പക്ഷേ ഈ ഒരു ഐബ്രോസ് നിങ്ങൾ സൂക്ഷിച്ചാൽ മനസ്സിലാകും നല്ല ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവണം രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഭയങ്കര നീറ്റായിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഐബ്രോസ് കണ്ടോ, നല്ല ഗ്യാപ്പൊക്കെ നല്ല ഫില്ലായി നല്ല നാച്ചുറലായിട്ട് തോന്നുന്നത്. പക്ഷേ ഈ ഐബ്രോസ് നല്ല ഗ്യാപ്പും കാണുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഐബ്രോസും കൂടി ഒന്ന് ഫില്ല് ചെയ്യാം.
ഈ ഒരു പൊസിഷനിൽ ചെറുതായിട്ട് പൊക്കി കൊടുക്കുക.
അപ്പോൾ ഞാൻ ഇത്രയും ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നത് കുറേ പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ കുറേ പേർക്ക് ഐബ്രോ ഫില്ല് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും.
അത് വേണമെങ്കിൽ പൊക്കിയാൽ മതി. എനിക്ക് ആ
ചിലർക്ക് റൈറ്റ് സൈഡ് ഫില്ല് ചെയ്യാൻ എളുപ്പമായിരിക്കും, പക്ഷേ ലെഫ്റ്റ് സൈഡ് ഫില്ല് ചെയ്യാൻ ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നത്, പ്രത്യേകിച്ച് പിന്നെ ബിഗിനേഴ്സിന് അവർക്കൊക്കെ. കാരണം നമ്മൾ ഐബ്രോ ഫില്ല് ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്തെങ്കിൽ അത് ഭയങ്കര വൃത്തികേടായിരിക്കും. കാരണം അത്രയും ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഐബ്രോസൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സൈഡും കൂടിയിട്ട് പെട്ടെന്ന് തന്നെ ഐബ്രോ ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വേഗം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഐബ്രോസ് നമ്മൾ താഴോട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഐബ്രോ പെൻസിൽ വെച്ചിട്ട് മുകളിൽ നിന്ന് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വളരെ ലൈറ്റായിട്ട് വേണം ലൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ പെൻസിൽ പിടിക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ പെൻസിൽ പിടിച്ചിട്ട് വേണം ലൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് അവിടെ ജസ്റ്റ് ഒന്നിങ്ങനെ പൊക്കി കൊടുക്കുക കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. കാരണം എനിക്കങ്ങനെ ജസ്റ്റ് ഒരു ഷേപ്പിൽ കിടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് അവിടെ നിന്ന് പൊക്കി കൊടുത്തത്. ഇപ്പോൾ ഞാനിവിടെ ലൈൻ വരച്ചതിലൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ നേരത്തെ നമ്മുടെ മുകളിൽ കറക്റ്റ് ഷേപ്പിൽ വന്നു, പക്ഷേ ഇവിടെ ഒന്ന് ഓവർലൈൻ ആയിപ്പോയി. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇയർബഡ്സ് എടുത്തിട്ട് പതുക്കെ ജസ്റ്റ് അതിന് മുകളിൽ കൂടെ ഒന്നിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു പ്രശ്നം സ്വാഭാവികമാണ് കേട്ടോ, എല്ലാവർക്കും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടോ വളരെ നീറ്റായിട്ട് ആ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും കണ്ടോ. അതിൻ്റെ ബാക്കിയുള്ള നമ്മുടെ ഈ ഒരു ഇയർബഡ്സിൽ കാണാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റും. മിസ്റ്റേക്ക് ആർക്ക് വേണമെങ്കിലും പറ്റാം, പക്ഷേ ആ ഒരു ഐഡിയ നിങ്ങൾ ഇതൊന്ന് ഫോളോ ചെയ്താൽ മതി കേട്ടോ, അങ്ങനെ മിസ്റ്റേക്ക് ആവുമ്പോൾ. അതിനുശേഷം വീണ്ടും നമ്മുടെ ഐബ്രോ പെൻസിൽ വെച്ചിട്ട് അതായത് വളരെ ലൈറ്റായിട്ടൊന്ന് ജസ്റ്റ് ലൈൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെയൊക്കെ കണ്ടോ ഗ്യാപ്പ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ആ ഗ്യാപ്പൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ബ്രഷില്ലെങ്കിൽ നിങ്ങൾക്ക് മസ്കാര നേരത്തെ പറഞ്ഞല്ലോ ആ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ അത് മതി കേട്ടോ. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ്, താഴെ നിന്ന് മുകളിലോട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. മുകളിലോട്ട് ബ്രഷ് ചെയ്ത ശേഷം ഇതുപോലെ ഐബ്രോ പെൻസിൽ വെച്ചിട്ട് നമുക്ക് താഴെ ചേർത്തിട്ട് ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് അവിടെ ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ താഴെ ലൈനൊക്കെ വരച്ചിട്ട് നന്നായിട്ട് ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴെ നമുക്കിതുപോലെ നീറ്റായിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഇയർബഡ്സ് എടുത്തിട്ട് താഴെ ഇതുപോലെ ഒന്ന് വളരെ സോഫ്റ്റായിട്ട് ഇതുപോലെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വളരെ പതുക്കെ സോഫ്റ്റായിട്ട് വേണം റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അതിനുശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ബ്രഷിൽ എന്തൊരു ബ്ലാക്ക് കളറൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് വേണം നിങ്ങൾ ഫ്രണ്ട് പോർഷനും ആ ഫ്രണ്ടിൽ കുറച്ചുണ്ടാവില്ല, അപ്പോൾ അത് ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. അത് മുകളിലോട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക, ബാക്കി നമ്മൾ ഈ സൈഡിലോട്ട് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി.
രണ്ട് ഐബ്രോസ് നമ്മൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, രണ്ട് ഇതാ ഒരുപോലെ തന്നെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഐബ്രോസ് ഒക്കെ ഫില്ല് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ ഒരു ടിപ്പാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. കാരണം നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഐബ്രോ പെൻസിൽ എന്ന് പറയുന്നത് ഒരു ക്രീമി പെൻസിലാണ്, ക്രീമി ഐബ്രോ പെൻസിലാണ്. അപ്പോൾ അത് ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടിപ്പ് നമുക്കിതിലൊന്ന് ചെയ്യാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രീമി പ്രൊഡക്റ്റ് ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു സിമ്പിൾ ടിപ്പ് നമുക്ക് ഫോളോ ചെയ്യാം. അപ്പോൾ അത് ഈ ഒരു കോമ്പാക്ട് പൗഡർ വെച്ചിട്ടാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് കോമ്പാക്ട് പൗഡറാണ് ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാൻ വേണ്ടി എടുക്കാം. ചെയ്യേണ്ടത് ഈ കോമ്പാക്ട് പൗഡറിന് കുറച്ച് കേട്ടോ, വളരെ കുറച്ച് കോമ്പാക്ട് പൗഡർ എടുക്കാം. ഇപ്പം നമ്മൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഈ കൺമഷിയൊക്കെ എഴുതി കൊടുക്കുമ്പോൾ ഈ അമ്മമാർ പൗഡർ ഇട്ട് കൊടുക്കില്ല, അതേ പ്രോസസ്സ് തന്നെയാണ് കേട്ടോ. അത് തന്നെയാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ വളരെ കുറച്ച് കേട്ടോ, കണ്ടോ, വളരെ കുറച്ച് മാത്രം എടുക്കുക. എന്നിട്ട് ജസ്റ്റ് അതിൻ്റെ മുകളിലൊന്ന് അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്നിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ എന്താ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ കണ്ടോ, ഈ ഐബ്രോസ് ഈ ഐബ്രോസ് തമ്മിൽ വ്യത്യാസം കണ്ടോ, ഇതൊന്നും ചെറുതായിട്ടൊന്ന് ഡിം ആവും. കാരണം നമുക്ക് നാച്ചുറൽ ഒരു ഐബ്രോസ് ആയിട്ട് നമുക്ക് തോന്നും ചെയ്യും കേട്ടോ. കാരണം നന്നായിട്ട് ഡാർക്കായിട്ട് നമ്മൾ ഐബ്രോസ് ചെയ്തതായിട്ട് അറിയൂല, എന്നാൽ ശരിക്കും നാച്ചുറലായിട്ട് നമുക്ക് ഉള്ള ഐബ്രോസ് പോലെയാണ് നമുക്ക് തോന്നുക. കാരണം കണ്ടോ, കുറച്ച് കളർ ഒന്നും കൂടി ഒന്ന് ഡിം ആകും, അതാണ് ഇത് തമ്മിൽ വ്യത്യാസം വരിക. അപ്പോൾ കോമ്പാക്ട് പൗഡർ എടുക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം എടുക്കുക കേട്ടോ, കാരണം കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര വൃത്തികേടാകും. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുറച്ച് എടുത്താൽ മതി കേട്ടോ, കുറച്ച് എടുത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒന്നും കൂടി ഒരു നാച്ചുറൽ ആയിട്ടുള്ള ലുക്കായിരിക്കും. ഇതായിരിക്കും ഏറ്റവും നല്ല ഭംഗി ഉണ്ടാവുക. കാരണം നമ്മൾ ഐബ്രോസ് എഴുതിയതോ ആയിട്ടോ ഒന്നും നമുക്ക് തോന്നില്ല, ശരിക്കും ഒരു നാച്ചുറൽ ലുക്ക് ഉണ്ടാവും. നിങ്ങൾക്കിപ്പോൾ എൻ്റെ കാണുമ്പോൾ തന്നെ അറിയുമായിരിക്കും. അപ്പോൾ ഞാനിവിടെ രണ്ട് ഐബ്രോസിലും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു ബ്രഷ് എടുക്കുക, എന്നിട്ട് വളരെ പതുക്കെ, നമ്മൾ നേരത്തെ ചെയ്ത പോലെയല്ല, വളരെ പതുക്കെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കോമ്പ് ചെയ്ത് കൊടുക്കുക. വളരെ പതുക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോസ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഐബ്രോസ് ഒക്കെ ഇങ്ങനെ വരച്ചെടുക്കാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഐബ്രോസ് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് വരയ്ക്കുമ്പോഴാണ് നമ്മുടെ ഫേസിനൊരു ഭംഗി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ കുറേ ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്തിട്ട് ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നല്ല ഭംഗി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുക. അല്ലാതെ നിങ്ങൾക്കിപ്പോൾ ഇതുപോലെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങൾ ചേർത്ത് ഐബ്രോസ് വരച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അത് അത് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ മാത്രം ഗ്യാപ്പ് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ശരിക്കും നമ്മുടെ ഐബ്രോസ് ഒക്കെ നല്ല ഭംഗിയിലിരിക്കുമ്പോഴാണ് നമ്മുടെ ഫേസിന് ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വളരെ നീറ്റായിട്ട് രണ്ട് ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ കാണാം. അതുവരയ്ക്കും ബൈ.